Bigg Boss ഹൗസിൽ വൈൽഡ് കാർഡായെത്തി തിളങ്ങിയ രണ്ട് മത്സരാർത്ഥികളായിരുന്നു പൂജ കൃഷ്ണയും ഡി ജെ സിബിനും. ഇവരുടെ സൗഹൃദവും ശ്രദ്ധ നേടിയിരുന്നു. ഹൗസിലെ മികച്ച മത്സരാർത്ഥികൾ, ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ കയറിക്കൂടിയവർ. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഹൗസിൽ നിന്നും പുറത്തിറങ്ങുകയും ചെയ്തു. മാനസിക സമ്മർദ്ദം കാരണം സിബിനും അനാരോഗ്യം കാരണം പൂജയും പുറത്തുപോയി. ഇപ്പോൾ Bigg Boss ഹൗസിലുള്ള നിലവിലെ ഓരോ മത്സരാർത്ഥികളെയും വിലയിരുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സിബിനും പൂജയും. ബിഹൈൻഡ് വുഡ്സ് എന്ന ചാനലിലെ അഭിമുഖത്തിന്റെ ഭാഗമായി നടത്തിയ ഒരു ഫണ്ണി ടാസ്കിലാണ് മത്സരാർത്ഥികളെക്കുറിച്ചുള്ള തങ്ങളുടെ അഭിപ്രായം ഇരുവരും പറയുന്നത്. Bigg Boss ഹൗസിലെ ഏറ്റവും ബുദ്ധിമാനായ മത്സരാർത്ഥി ആര് എന്ന ചോദ്യത്തിന് ജിൻഡോ എന്നാണ് രണ്ടാളും എഴുതിയ ഉത്തരം. ഏറ്റവും കുരുട്ടുബുദ്ധി പ്രയോഗിക്കുന്ന മത്സരാർത്ഥി ആര് എന്ന ചോദ്യത്തിന് പൂജ apsara എന്നും സിബിൻ സായി എന്നുമാണ് എഴുതിയത്. അപ്സരയ്ക്ക് ബുദ്ധി പോയിട്ട് കുരുട്ടുബുദ്ധി പോലുമില്ല എന്ന് സിബിൻ പറയുന്നുണ്ട്. ഏറ്റവും സുന്ദരനായ മത്സരാർത്ഥി ആരെന്ന ചോദ്യത്തിന് അർജുൻ എന്നാണ് സിബിനും പൂജയും എഴുതിയത്. കുത്തിത്തിരിപ്പിന്റെ റാണിയായി സിബിനും പൂജയും ഒരുപോലെ പറഞ്ഞത് ശരണ്യയാണ്. ശരണ്യ ഇന്നലെ പുറത്തുപോയി. ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രം അവിടെ ഉണ്ടെന്ന് മനസ്സിലാകുന്ന ഒരു മത്സരാർത്ഥി. രണ്ടുപേരും രണ്ടുത്തരമാണ് എഴുതിയത്. ശ്രീതുവാണെന്ന് പൂജ എഴുതിയപ്പോൾ റസ്മിൻ എന്നാണ് സിബിൻ ഉത്തരം എഴുതിയത്. ഏറ്റവും ഫേക്കായി തോന്നുന്ന മത്സരാർത്ഥി ആരെന്ന ചോദ്യത്തിന് ഇരുവരും എഴുതിയത് ഒരാളുടെ പേരാണ്, അത് ശ്രീരേഖയാണ്. ശ്രീരേഖ ഏത് ക്യാരക്ടറാണ് പിടിച്ചിരിക്കുന്നത് എന്ന് ബിഗ് ബോസിന് പോലും മനസ്സിലായിട്ടില്ല എന്ന് സിബിൻ പറയുന്നു. മാനിപ്പുലേഷന് എതിരാളികളില്ലാതെ അവാർഡ് ലഭിക്കുക ആർക്കായിരിക്കും എന്ന ചോദ്യത്തിന് ഇപ്പോൾ ആരുമില്ല എന്നാണ് ഇരുവരുടെയും മറുപടി. അഭിനയത്തിന് ഓസ്കാർ കിട്ടാൻ സാധ്യതയുള്ള മത്സരാർത്ഥി എന്ന പട്ടവും ഇരുവരും നൽകിയത് ശ്രീരേഖയ്ക്കാണ്. ശ്രീരേഖ ചേച്ചി ഇറങ്ങുമ്പോൾ ഈ വീഡിയോ കാണണമെന്നും സിബിൻ പറയുന്നു. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നതെന്നും നിങ്ങൾ നമ്മളെ പറ്റിച്ചു എന്നൊരു ധാരണയിൽ ഇറങ്ങി വരണ്ട എന്നും സിബിൻ പറയുന്നു. മനസ്സിൽ നന്മയുള്ള മത്സരാർത്ഥി ആര് എന്ന ചോദ്യത്തിന് സിബിൻ ജാസ്മിന്റെ പേരാണ് എഴുതിയത്. ഇതുപോലെ നന്മയുള്ള കുട്ടിയെ കണ്ടിട്ടില്ല എന്നാണ് ചിരിയടക്കി സിബിൻ പറയുന്നത്. അവിടെ ആരുമായിട്ട് എന്തു പ്രശ്നമുണ്ടായാലും അടുത്ത ദിവസം തന്നെ അത് ഫിക്സ് ചെയ്യും എന്നാണ് കാരണമായി അതിന് സിബിൻ പറയുന്നത്. ഒരാൾക്ക് വയ്യാണ്ടാവുകയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്താൽ അവരുടെ കൂടെ പോയിരിക്കും. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എവിടെയൊക്കെയോ നന്മയുള്ളതായിട്ട് തോന്നും. പിന്നെ സിബിൻ പറഞ്ഞതാണ് രസകരമായത്. ഞാൻ വിഷമിച്ചിരുന്നൊരു സമയത്ത് ജാസ്മിൻ വന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞാൻ കാരണമാണോ ചേട്ടാ ചേട്ടൻ വിഷമിച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു അല്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ കാരണമാണെങ്കിൽ അങ്ങനെ വിഷമിക്കരുത് എന്നാണ് ജാസ്മിൻ ഉദ്ദേശിച്ചതെന്ന്. എന്നാൽ അങ്ങനെയല്ല, അത് ഇങ്ങനെയാണ്. ഞാൻ കാരണമാണോ നിങ്ങൾ വിഷമിച്ചിരിക്കുന്നത്? അപ്പോൾ ആണെന്നോ അല്ലെന്നോ ഉള്ള രീതിയിൽ ഞാൻ റിയാക്ഷൻ ഇട്ടു. അപ്പോൾ ജാസ്മിൻ യെസ്, കൈ ചുരുട്ടി ത്രില്ലടിച്ച് ഞാൻ കാരണം വൗ, ഞാൻ കാരണം ഒരുത്തനിരിക്കുന്ന ഇരിപ്പ് കണ്ട ആ മോഡാണ് ജാസ്മിൻ എന്നാണ് സിബിൻ പറഞ്ഞത്. എന്നാൽ പൂജ ഋഷിയുടെ പേരാണ് പറഞ്ഞത്. കപ്പടിക്കാൻ ചാൻസുള്ള മത്സരാർത്ഥി ആരെന്ന ചോദ്യത്തിന് പൂജ എഴുതിയത് അഭിഷേക് എസിന്റെ പേരാണ്. എന്നാൽ അവന് കൊടുക്കില്ല, അവനെ bigg boss തന്നെ അവിടെ നിന്ന് ഇറക്കിവിടും, നീ നോക്കിക്കോ എന്നാണ് സിബിൻ കട്ടായം പറഞ്ഞത്.